എറണാകുളം മഹാരാജാസ് കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി SFI KSU പ്രവർത്തകർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി പൊലീസ്. KSU പ്രവർത്തകനായ ഇജിലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഉൾപ്പെടെ 19 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും.
എറണാകുളം മഹാരാജാസ് കോളേജിലെ സംഘർഷത്തിൽ SFI unit secretary PA Abdul നാസറിന് വെട്ടേറ്റ സംഭവത്തിലാണ് കേസിലെ എട്ടാം പ്രതി കണ്ണൂർ ഇരിട്ടി സ്വദേശിയും എൻവയോൺമെന്റൽ കെമിസ്ട്രി മൂന്നാം വർഷ വിദ്യാർത്ഥിയുമായ TK Muhammad ഇജാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഉൾപ്പെടെ കണ്ടാൽ തിരിച്ചറിയാവുന്ന 5 പേർക്കും മറ്റു 14 പേർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വധശ്രമം, നിയമവിരുദ്ധമായി കൂട്ടം കൂടൽ, കലാപശ്രമം, ഭീഷണിപ്പെടുത്തൽ, ആയുധം ഉപയോഗിച്ചു പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിനിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകരെ ആംബുലൻസിനുള്ളിലും ജനറൽ ആശുപത്രിയിലും കയറി മർദ്ദിച്ച സംഭവത്തിൽ SFI ഭാരവാഹികളടക്കം 30 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അക്രമത്തിൽ പരിക്കേറ്റ അബ്ദുൾ നാസറിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഫ്രറ്റേണിറ്റി പ്രവർത്തകരും KSU പ്രവർത്തകരുമാണ് സംഘർഷമുണ്ടാക്കിയതെന്നാണ് SFI പ്രവർത്തകരുടെ മൊഴി. കോളേജിലെ ഭിന്നശേഷിക്കാരനായ അധ്യാപകനെ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ അധ്യാപകന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസത്തെ അക്രമവും നടന്നത്. Amrita News, കൊച്ചി.